മറ്റൊരു പ്രധാന റിപ്പോർട്ടിലേക്ക്. ഫലം കാണാതെ കാട്ടാന ദൗത്യം. തുടർച്ചയായ മൂന്നാം ദിവസവും ഫലം കാണാതെ mission belur makhna. ആന കാട്ടിക്കുളം മണ്ണുണ്ടിക്കും ബേഗൂരിനുമിടയിലെ വനമേഖലയിൽ തുടരുകയാണ്. മുൾപടർപ്പുകൾ നിറഞ്ഞ അടിക്കാടാണ് ദൗത്യത്തിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്.
ദൗത്യം മൂന്നാം നാൾ. റേഡിയോ കോളാർ സിഗ്നൽ ലഭിച്ചത് രാവിലെ 5:15-ന്. കാട്ടിക്കുളം കുട്ട വനപാതയിലെ ഇരുമ്പ് പാലത്തിന് പിറകിലുള്ള വനമേഖലയിൽ ആനയുണ്ടെന്ന് വിവരം. ആദ്യം ട്രാക്കിംഗ് ടീം വനത്തിനുള്ളിലേക്ക്, പിന്നീട് RRT സംഘം, ഇതിനു പിന്നാലെ വെറ്റിനറി സംഘം. ഇതിനിടയിൽ ആന മണ്ണുണ്ടി ഭാഗത്തേക്ക് നീങ്ങി. മയക്കുവെടി വെക്കാനുള്ള നീക്കം സജീവമാക്കി വനം വകുപ്പ്. മണ്ണുണ്ടി പ്രദേശത്തു നിന്നും ആളുകളെ മാറ്റി. പക്ഷേ ആന മറ്റൊരു ദിശയിലേക്ക് മാറി. പിന്നീട് ഡ്രോൺ ഉപയോഗിച്ച് നിരീക്ഷണം. ആനയുടെ ദൃശ്യം ലഭിച്ചു. മുൾപടർപ്പ് നിറഞ്ഞ രണ്ടാൾ പൊക്കത്തിലുള്ള പൊന്തക്കാടുകൾക്കിടയിലൂടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ദുഷ്കരമായ തിരച്ചിൽ. ആന ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് വേഗത്തിൽ പായുന്നതും പ്രതിസന്ധി. ഒടുവിൽ കുങ്കിയാനകളെയും രംഗത്തിറക്കി. പക്ഷേ അതും ഫലം കണ്ടില്ല. മൂന്നാം നാളിലെ ദൗത്യം ഇരുൾ വീണതോടെ അവസാനിച്ചു. നാളെയും തുടരും mission belur makhna. ദുഷ്കരമായ സാഹചര്യത്തെ മറികടന്ന് ആനയെ മയക്കുവെടി വെക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ വനം വകുപ്പിന്, നാട്ടുകാർക്ക്. ഹർത്താലാചരിച്ചും പ്രതിഷേധ പ്രകടനം നടത്തിയും ജനരോഷം മറുഭാഗത്ത്. ഇന്ന് ജില്ലയിൽ കടകൾ ഭാഗികമായി അടഞ്ഞുകിടന്നു. 24 വയനാട്.